ഗാസയിൽ നിന്ന് ഇസ്രയേലിന്റെ അപ്രതീക്ഷിത പിന്മാറ്റം, അഞ്ച് ബ്രിഗേഡുകളെ പിൻവലിച്ചു. ഗാസയിൽ മൂന്ന് മാസത്തോടടുത്ത യുദ്ധത്തിൽ അപ്രതീക്ഷിത പിന്മാറ്റവുമായാണ് israel രംഗത്ത്. പ്രഖ്യാപിത ലക്ഷ്യങ്ങളായ ബന്ദികളെ പുറത്തെത്തിക്കലും ഹമാസിനെ തകർക്കലും എവിടെയുമെത്താതെ തുടരുന്നതിനിടെ ഗാസയിൽ നിന്ന് ആയിരക്കണക്കിന് സൈനികരെ പിൻവലിക്കുകയാണെന്ന് സൈനിക വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി അറിയിച്ചു. അഞ്ച് ബ്രിഗേഡുകളെയാണ് പിൻവലിക്കുന്നത്. വടക്കൻ ഗാസയുൾപ്പെടെ മേഖലകളിൽ നിന്നാണ് വൻതോതിൽ പിന്മാറ്റം. പകരം വ്യോമാക്രമണം ശക്തമാക്കി ഗാസയ്ക്ക് മേൽ നാശം തുടരാനാണ് തീരുമാനം. സൈനിക നീക്കം തുടങ്ങിയ ശേഷം ആദ്യമായാണ് ഗാസയിൽ നിന്ന് സൈനികരെ israel വൻതോതിൽ പിൻവലിക്കുന്നത്. യുദ്ധം ആരംഭിച്ചയുടൻ മൂന്ന് ലക്ഷം റിസർവിസ്റ്റുകളെ israel സൈനിക സേവനത്തിനായി വിളിച്ചിരുന്നു. ഇരുപത്തിരണ്ടായിരത്തിലധികം പേരെ കൊന്നിട്ട് ഗാസയിൽ israel വംശഹത്യ തുടരുകയാണ്. കരയാക്രമണത്തിന് ആദ്യം തുടക്കമിട്ട വടക്കൻ ഗാസയിൽ സൈനിക നീക്കം ഏകദേശം പൂർത്തിയായെന്ന് israel അവകാശപ്പെടുന്നുമുണ്ട്. ഹമാസുമായി നേരിട്ട് ഏറ്റുമുട്ടൽ നടക്കുന്ന ഖാൻ യൂനീസ് അടക്കം മേഖലകളിൽ ഇപ്പോഴും രൂക്ഷയുദ്ധം തുടരുകയാണ്. മധ്യഗാസയിലാകട്ടെ സിവിലിയൻ കേന്ദ്രങ്ങളിൽ നിരവധി പേരാണ് israel കുരുതിക്കിരയാക്കിയത്. ഗാസയിൽ കൊല്ലപ്പെട്ടവരിൽ മൂന്നിൽ രണ്ടും കുഞ്ഞുങ്ങളും സ്ത്രീകളുമാണ്. എണ്ണായിരം hamas പോരാളികളെ വധിച്ചതായും israel അവകാശപ്പെടുന്നുണ്ട്. അതിനിടെ ഹൂതികൾക്കെതിരെ യു എസ് നേരിട്ട് ആക്രമണം ആരംഭിച്ച ചെങ്കടലിൽ സംഘർഷം ഇരട്ടിയാക്കി ഇറാൻ യുദ്ധക്കപ്പൽ വിന്യസിച്ചു. ഇറാൻ നാവികസേനയുടെ ഭാഗമായ ഐറിസ് അൽബുർസ് കപ്പലാണ് ബാബൽ മൻദബ് കടന്ന് ചെങ്കടലിലെത്തിയത്. ഇറാൻ സുരക്ഷാ സേനാ മേധാവി അലി അക്ബർ അഹമ്മദിയാൻ ഹൂതി വക്താവ് മുഹമ്മദ് അബ്ദുൾ സല്ലാമയുമായി ചർച്ചകൾ നടത്തിയെന്ന വാർത്തകൾക്ക് പിറകെയാണ് പുതിയ നീക്കം. ഞായറാഴ്ച വാണിജ്യ കപ്പൽ ആക്രമിക്കാനെത്തിയെന്ന് കരുതുന്ന മൂന്ന് ഹൂതി ബോട്ടുകൾ യു എസ് മുക്കിയിരുന്നു. അതിലുണ്ടായിരുന്ന മുഴുവൻ പേരും കൊല്ലപ്പെടുകയും ചെയ്തു. സിംഗപ്പൂർ പതാകയുള്ള മീർസ്ക് ഹാങ്ഷു കപ്പൽ റാഞ്ചാൻ ശ്രമിക്കുന്നതിനിടെ യു എസ് എസ് ഐസനോവറിൽ നിന്ന് പറന്നുയർന്ന ഹെലികോപ്റ്ററുകൾ തിരിച്ചടിക്കുകയായിരുന്നുവെന്നാണ് യു എസ് കേന്ദ്രങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ട്. പത്ത് പേർ മരിച്ചതായി ഹൂതികളും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇറാനെ നേരിട്ട് സംഘർഷത്തിന്റെ ഭാഗമാക്കിയേക്കുമെന്ന സൂചന നൽകുന്ന സംഭവം മേഖലയിൽ പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാക്കിയിട്ടുണ്ട്. hamas ഭീകരർക്കെതിരെയുള്ള കൂടുതൽ ടാർഗറ്റഡ് ഓപ്പറേഷനുകളിലേക്ക് മാറുന്നതിനായി ഗാസയിൽ നിന്ന് ചില സേനയെ പിൻവലിക്കുകയാണെന്ന് israel. യുദ്ധം പുതുവർഷത്തിലും നീണ്ടു നിൽക്കുമെന്ന് കരുതുന്നതിനാൽ സമ്പദ് വ്യവസ്ഥയെ സഹായിക്കുന്നതിനായി റിസർവിസ്റ്റുകളെ ഭാഗികമായി സിവിലിയൻ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരികയാണെന്ന് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. അതേസമയം തെക്കൻ ലെബനനിൽ തങ്ങളുടെ നാല് പോരാളികൾ കൊല്ലപ്പെട്ടതായി ലെബനനിലെ ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ള ഭീകര സംഘടന അറിയിച്ചു. യുദ്ധം ഒരു മാനുഷിക പ്രതിസന്ധി സൃഷ്ടിച്ചു. ഗാസ നിവാസികളിൽ നാലിലൊന്ന് പേരും പട്ടിണി നേരിടുന്നതായി ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകൾ വ്യക്തമാക്കുന്നു. ഇസ്രയേലിന്റെ ബോംബാക്രമണങ്ങൾ ഭൂപ്രദേശത്തിന്റെ വിശാലമായ ഭാഗങ്ങൾ നിരപ്പാക്കി. ഗാസയിലെ രണ്ട് ദശാംശം മൂന്ന് ദശലക്ഷം നിവാസികളിൽ എൺപത്തിയഞ്ച് ശതമാനവും പലായനം ചെയ്തു. ഗാസ മുനമ്പിൽ നിന്ന് ആയിരക്കണക്കിന് സൈനികരെ പിൻവലിക്കുകയാണെന്ന് israel സൈന്യം അറിയിച്ചു. ഇത് hamas തീവ്രവാദ ഗ്രൂപ്പിനെതിരെയുള്ള പോരാട്ടത്തിന്റെ ഒരു പുതിയ ദീർഘകാലഘട്ടത്തിന് വഴിയൊരുക്കും. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വിവാദമായ ജുഡീഷ്യൽ ഓവർഹോൾ പദ്ധതിയുടെ പ്രധാന ഘടകം israel സുപ്രീം കോടതി റദ്ദാക്കിയതിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് ആസൂത്രിത സൈനിക നീക്കം ആരംഭിച്ചത്. തെക്കൻ ലെബനനിൽ നിന്നുള്ള നാല് പോരാളികൾ കൊല്ലപ്പെട്ടതായി ലെബനനിലെ ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ള ഗ്രൂപ്പ് പ്രഖ്യാപിച്ചു. നാല് പേരും എങ്ങനെയാണ് കൊല്ലപ്പെട്ടത് എന്നതിനെക്കുറിച്ച് സംഘം വിശദാംശങ്ങളൊന്നും നൽകിയില്ല. എന്നാൽ അവർ ജെറുസലേമിലേക്കുള്ള വഴിയിൽ രക്തസാക്ഷികളായി എന്ന് മാത്രമാണ് പറഞ്ഞത്. News desk Keralakaumudi.